നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.
പൂക്കളമൊരുക്കിയും ഓണപ്പാട്ടുകളുമായി ഓണമോർമ്മകൾ പങ്കുവച്ചും chelakkara ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം വർണ്ണാഭമായി നടന്നു. Block Congress committee president T Gopalakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് ഇരുത്താനും ഏഹ് നമ്മളെയൊക്കെ കാണാനും ജീവന തുല്യം സ്നേഹിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഏഹ് ആ ആ, എന്താ പറയാ, പ്രസ്ഥാനത്തിന്റെ പേരിൽ നമ്മളൊരു ഓണം.
മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ അബൂബക്കർ സിദ്ദിഖ്, ഗോപൻ നമ്പ്യാത്ത് എന്നിവർക്ക് ഓണക്കോടി നൽകിയാണ് ബ്ലോക്ക് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് പന്തലാടി അധ്യക്ഷനായി. കോൺഗ്രസ് നേതാക്കളായ Asanar P A Achankunju, K Radhakrishnan, K K Sathyan, Geetha Unnikrishnan, T N Ramadas, Suresh Kalamandalam, Hiyas തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ മാധ്യമ പ്രവർത്തകർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും ഓണക്കോടി സമ്മാനിച്ചു. തുടർന്ന് ഓണപ്പാട്ട്, മധുരപലഹാര വിതരണം, പായസ വിതരണം എന്നിവയും നടന്നു.
ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അതുപോലെ വെല്ലുവിളികളും എസ് എഫ് ഐയോട് മാർക്സിസ്റ്റ് പാർട്ടിയോട് നേരിട്ട് നിന്ന് സമാധാനത്തിലൂടെ ഗാന്ധിജി കാണിച്ചെന്ന മാർഗത്തിലൂടെ എസ് എൻ കോളേജിൽ ഞങ്ങൾ വളരെ സൗമ്യമായും സൗഹാർദ്ദമായും അതുപോലെ തന്നെ പ്രശ്നങ്ങളില്ലാതെ അവർ ഞങ്ങളെ ഒരുപാട് ആക്രമിക്കുകയും മറ്റൊക്കെ ചെയ്തു. പക്ഷെ ഇത് അന്നത്തെ ആ കുട്ടികൾ അന്ന് കാണുകയും സമാധാനത്തിന്റെ വഴി അവർ തെരഞ്ഞെടുക്കുകയും ഞങ്ങളുടെ പിന്നാലെ അവർ അണിനിരക്കുകയും ചെയ്തു.
സാധാരണക്കാർ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ പരിഗണിച്ചു. അവരെല്ലാം പറഞ്ഞു കേട്ടു. അത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു സ്നേഹോപഹാരം കിട്ടുന്നത് എന്ന്. അതിൽ നിന്ന് തന്നെ അവരെ നിറഞ്ഞ മനസ്സിൽ നിന്ന് തന്നെ എല്ലാം ഉണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികൾ ഇനിയും ഉണ്ടാകട്ടെ. അതിന് സർവശക്തനായിട്ടുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണം ആശംസിക്കുന്നു.
പ്രവർത്തനം കണ്ടിട്ടില്ല. ഒരു ആഘോഷം, ഒരു ഓണത്തോടനുബന്ധിച്ച് ഒരു ആഘോഷം ഇവിടെ ഒന്നിച്ചുകൂടി പ്രവർത്തകർക്ക് ആവേശം തരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ആഘോഷം കൊണ്ട് നടക്കാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. എന്തായാലും തീർച്ചയായും വളരെ ഒരു നല്ലൊരു ആ, തുടക്കമാണ്.
Right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.